ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നേരിട്ട് വീഡിയോയിലോട്ട് പോവാണ് കേട്ടോ. ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊന്നുമില്ല. രാവിലെ തന്നെ മൂഞ്ചിയിട്ടുണ്ട്. മിനുവിനെ കൊണ്ടാക്കാൻ വേണ്ടി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു 5 മിനിറ്റ് ലേറ്റ് ആവാൻ കുറച്ച് കാരണങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ആവാനുണ്ടായിരുന്നില്ല. മേ ബി അവിടെ മഴ കൊള്ളാൻ ചാൻസ് ഉള്ള ഏരിയയിലായിരുന്നു ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നത്. പോർച്ചുഗൽ അങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കാറിൽ തന്നെ കൊണ്ടുകൊടുക്കേണ്ടി വന്നിട്ടോ. 7:15 നമുക്ക് ബസ് സ്റ്റോപ്പിൽ എത്തണമല്ലോ. പക്ഷേ 7:15 ആവാൻ കുറച്ച് ടൈമും ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. അപ്പോൾ അവളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ബസ് സ്റ്റോപ്പിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇറക്കി കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വൈലത്തൂർ ഇറക്കി കൊടുക്കാം എന്നായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശം. പക്ഷേ നമ്മുടെ മുട്ടിപ്പാലത്തെങ്കിലും ആരും ഉണ്ടായിരുന്നില്ല. അവളുടെ ഫ്രണ്ട്സ് പോയിട്ടുണ്ടായിരുന്നു. അയ്യാറോട്ടുമല ഫ്രണ്ട്സ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് മദ്രസ ഉള്ളതുകൊണ്ട് ഒരു കുറച്ച് ലേറ്റായിട്ടാണ് എത്തുക. ഇവള് പിന്നെ മദ്രസ ഇല്ലാത്തത് കൊണ്ട് ഇവള് ആ കറക്റ്റ് ടൈമിൽ തന്നെ എത്തണം കേട്ടോ. ജീനിയേഴ്സിലാണ് ഇവള് പഠിക്കുന്നത്, കടുങ്ങാത്തുകൊണ്ടുള്ള. അപ്പോൾ അവിടെ നമ്മൾ ചേരുന്നതിന് മുൻപ് തന്നെ എത്ര സമയത്ത് കുട്ടി സ്കൂളിലെത്തും അല്ലെങ്കിൽ ട്യൂഷൻ സെൻറ്ററിൽ എത്തും എന്നുള്ള സമ്മതപത്രം നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ആ ടൈമിൽ കറക്റ്റ് അവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ നല്ല പട കിട്ടും അവരേക്കുന്ന്. അപ്പോൾ ആ ഒരു പേടി ഉള്ളതുകൊണ്ട് എന്നും കറക്റ്റ് ഡേറ്റ് സമയത്ത് പോവാറുണ്ട്. പിന്നെ ഇന്ന് കൊണ്ടേക്കി കൊടുക്കല്ലാണ്ട് നിവർത്തില്ല കേട്ടോ. ബസ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈലത്തൂർ ഇറക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുപോണത്.
ഒന്നും കൂടി ശ്രദ്ധിക്കണം. അങ്ങനത്തെ സുബുവിന്റെ നിയമമൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് സംശയം തോന്നും സുബു ആരാന്ന്. ആരാണല്ലോ എൻ്റെ അപ്പച്ചീൻ്റെ അമ്മയാണ്. I mean എൻ്റെ അമ്മ, എൻ്റെ വല്യമ്മ. പക്ഷെ ഞങ്ങൾ ഉമ്മേന്നാണ്
ഉമ്മാന്നാ വിളിക്കല്. അപ്പം എൻ്റെ ഉമ്മച്ചീൻ്റെ വീട്ടിൽ ഉമ്മച്ചീൻ്റെ ഉമ്മാനും ഉപ്പാനെയും ഞങ്ങൾ ഉമ്മാപ്പ വിളിക്കും. റസ്യമ്മാൻ്റെ മക്കൾ വല്യമ്മ വിളിക്കും. റസീന മുത്തമ്മാൻ്റെ മക്കൾ ഉമ്മമ്മ വിളിക്കും. ഉമ്മാക്ക് ആകെ 3 മക്കളേ ഉള്ളൂ. ആ മക്കളെ വേറെ മക്കൾ ഒരു കൂട്ടർ വല്യമ്മ, ഒരു കൂട്ടർ ഉമ്മമ്മ, ഞങ്ങൾ ഉമ്മ, അങ്ങനെ വിളിക്കാറ്. മുന്നേ ചിലപ്പോൾ ഓരോ കേട്ട് കേട്ട് ചിലപ്പോൾ വല്യമ്മ ഉമ്മമ്മ എന്നൊക്കെ വിളിക്കും. പക്ഷേ ഓനക്ക് ഇഷ്ടം ഉമ്മമ്മ അല്ല ഉമ്മ വിളിക്കാനാണ്. ഐബലും ഉമ്മ അപ്പ എന്നാണ് വിളിക്കണത്. അപ്പം നമ്മൾ പകരം അങ്ങാടി എത്തിയിട്ടോ, ഇതിൽ കൂടി പോയാൽ പകരത്തും.
എന്തൊക്കെ പറഞ്ഞാലും ഈ രാവിലെ തന്നെയല്ലേ ഡ്രൈവിങ്ങും ഒരു യാത്രാ ഫീൽ തന്നെയാണ് കേട്ടോ. നല്ല രസമാണ്, നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കുമല്ലോ. പക്ഷേ വീട്ടിലെ തിരക്കുകളും കാര്യങ്ങളൊന്നും പാടില്ല. നിലുമ്മാനെ ഉണർന്നിരുന്ന് ഞങ്ങൾ പോരുമ്പോൾ നിലു ഉണർന്നിരുന്നു കേട്ടോ. മുന്നേ ഒന്ന് മദ്രസ്ക്ക് പോകില്ല, ഞാൻ പറഞ്ഞില്ലേ ലേറ്റ് ആവാൻ എന്താ കാരണം എന്നുള്ളത്. അത് മുന്നൻ്റെ ചില കയ്യിലിരിപ്പുള്ളതുകൊണ്ട് അവൻ്റെ സൈക്കിൾ ഞങ്ങൾക്ക് എടുത്ത് വെക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അവൻ എന്നും മദ്രസയിലേക്ക് സൈക്കിൾ മേലെ പോവുക. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് നമുക്ക് സൈക്കിള് ലോക്ക് ചെയ്ത് വെക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം എന്താ പറയുക, നമുക്ക് അവന് മദ്രസക്ക് പോകുന്നത് സൈക്കിൾ മേലാണല്ലോ. അപ്പോൾ എനിക്ക് കൊണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കസിനുണ്ട്, ഓന് മദ്രസയിൽ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കുട്ടികളെ. അപ്പോൾ ഓനക്ക് വിളിച്ചപ്പോഴേക്കും ഓന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നടന്നു പോകാൻ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ആ ഒരു ഫോൺ വിളി കുറച്ച് ടൈം നമുക്ക് ഈ രാവിലെ എണീറ്റാൽ ഇവൾ സ്കൂൾക്ക് അല്ലെങ്കിൽ ട്യൂഷനക്ക് പോവോളം ഒരു 5 മിനിറ്റ് 2 മിനിറ്റ് പോലും വെറുതെ ഇരിക്കാൻ പറ്റൂല കേട്ടോ. ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയം ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ പോയതുകൊണ്ടുള്ള നേരം വൈകലാണ് ഇപ്പോൾ ഈ കണ്ടത് കേട്ടോ. പിന്നെ വണ്ടി നമ്മൾ തന്നെയാണ് ഡ്രൈവറും എന്നുള്ളത് കൊണ്ട് വേറെ സീനൊന്നുമില്ല, നമുക്ക് കൊണ്ടുപോയി കൊടുക്കാമല്ലോ. പുറത്ത് വേറെ ആളെ ആശ്രയിക്കേണ്ടി വരുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇതിപ്പം അൽഹംദുലില്ലാ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ.
ആ, എനിക്കുണ്ട്.
എന്താണ് സൊല്യൂഷൻ?
കാല് വരത്തുന്ന അതേമാതിരി ഞാൻ എന്താട്ടാ?
AC ഇട്ടിട്ടില്ലേ? വെറുതെനല്ല, പക്ഷെ നമുക്ക് ചൂടെടുത്തിട്ടില്ലല്ലോ. എന്തേ
അറിയില്ല.
അവള് വരുന്ന ബസ് ബാക്കിൽ വരുന്നുണ്ട്.
ആ, ഇവിടക്കൊന്നും ഇതിൽ കൂടി പോവാ.
അപ്പോൾ ആ ബസ് വരുമ്പോൾ അവൾ ഇറങ്ങുള്ളൂ എന്നാ പറഞ്ഞ. ബൈബിളിൻ്റെ പാടെന്താണോ വല്ലേ കരയുണ്ടോന്നാവോ. ആ ഇതാ വരുന്ന നമ്മുടെ KMH. ഇതിലാണ് പിന്നെ സാധാരണ വരല്ലേ. എവിടെ നിർത്തുക?
ആ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ, അതിന്റെ മുന്നിലൊരു സ്റ്റോപ്പ് ഉണ്ടാവും.
അവിടെ കുട്ടികളൊക്കെ ഇറങ്ങുക?
അല്ല, അവരിറങ്ങിയിട്ടുണ്ടോ അവിടെ?
എൻ്റെ ട്യൂഷൻ ഇതിൻ്റെ ഉള്ളിൽ കൂടിയാ. നമ്മളവിടെ എത്തി കുറേ നേരം കാത്തിരുന്ന ശേഷമാണ് അവളുടെ ബസ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് വരത്തൂരിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോകുന്നപ്പോഴേക്കും അവൾ വരുന്ന ബസ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വഴിയിൽ നിന്ന് കയറ്റാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ തന്നെ ഇറക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് പോന്നതായിരുന്നു.
റിപ്പീറ്റഡ് ആക്ഷൻ നടക്കുന്നു. കൈയും കാലും ഒരേ മാതിരി ചലിക്കും.
എല്ലാവരും അങ്ങനെയല്ല നടക്കലേ.
ചിലർക്ക് ഒരു കൈ മാത്രം.
7:45-നാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ 7:40-ന് തുറക്കുകയുള്ളൂ കേട്ടോ. നമ്മുടെ ട്യൂഷൻ സെൻറ്ററിൻ്റെ ഇതുണ്ടല്ലോ ഡോറ്, അതുവരെ ഇവർ പുറത്ത് നിൽക്കണം. ഇവർ കുറച്ച് നേരത്തെ എത്തണതുകൊണ്ട്. അപ്പം ആ ഒരു സമയം നമ്മൾ വണ്ടിയിലിരുന്ന് പിന്നെ കുട്ടികളൊക്കെ വന്നപ്പോൾ പിന്നെ അവൾ പുറത്തിറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ അവളെ അവിടെ നാക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. മുന്നേ മദ്രസ്ക്ക് പോവാത്തതുകൊണ്ട് നിലുവിനെ നോക്കാൻ അവളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഈ എവിടെയെന്ന് ചോദിച്ചിട്ട്. അമ്മക്കറിയില്ല ഞാൻ ഇങ്ങോട്ട് ആക്കി കൊടുക്കാൻ വന്നത്, ബസ് സ്റ്റോപ്പിക്ക് ഇറക്കി തരാമെന്ന് പറഞ്ഞിട്ട് വന്നതായിരുന്നല്ലോ. പിന്നെ വീട്ടിൽ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അരി ഉണക്കാനിട്ടിട്ടുണ്ട്. പുറത്ത് മഴയും മഴക്കാറൊക്കെ ആയതുകൊണ്ട് പുറത്തിടാൻ പറ്റൂല, അപ്പോൾ റൂമിലിട്ടതാണ് കേട്ടോ. ഇതായിരുന്നു ഒരു കാര്യത്തിൻ്റെ ക്രാഫ്റ്റ് റൂം. ഈ ഞാൻ ക്രാഫ്റ്റിംഗ് ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആദ്യം കേക്കിൻ്റെ സംഭവം എനിക്കറിയില്ലായിരുന്നു. ഞാൻ മെയിനായിട്ട് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു പരിപാടി എന്ന് വെച്ചാൽ ക്രാഫ്റ്റ് വർക്കായിരുന്നു. ഈ എക്സ്പ്ലോഷൻ ബോക്സ് ഒക്കെ ഉണ്ടല്ലോ, അത് ട്രെൻഡിങ് ആയി നിൽക്കുന്ന സമയത്ത് അതേമേലാണ് നമ്മുടെ പരിപാടി സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്. നല്ല എന്താ പറയുക, കുറേ ടൈം നമുക്ക് അന്നുണ്ടായിരുന്നു. അന്ന് നിലുമില്ലല്ലോ, മുന്നല്ലേ ഉള്ളൂ. മുന്നേ അത്യാവശ്യം വലിയ കുട്ടിയായി ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രീ ടൈം നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. പെട്ടെന്ന് തന്നെ പരിപാടി കഴിയണതുകൊണ്ട് ഫ്രീ ടൈം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ചെറിയ മക്കളുണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് സമയം തികയാതെ വരിക. നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അതുപോലെ അവർ ഉറങ്ങുന്ന സമയത്തുള്ള പരിപാടിക്കല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അന്ന് മുന്നേ മിന്നും ഉണ്ടായിരുന്നുള്ളൂ, നിലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അന്ന് തുടങ്ങിയിട്ടുള്ളൊരു പരിപാടി ആയിരുന്നു ക്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അന്ന് നല്ല സക്സസ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ ബോക്സും കാര്യങ്ങളൊക്കെ കുറേ ഷോപ്പിൽക്കും പിന്നെ കുറേ ആൾക്കാർക്കും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹോൾസെയിൽ, എന്താ പറയുക, ഓൾ കേരള ഡെലിവറി ആയിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് ഗൾഫിൽ പോയതും അതുപോലെ പ്രഗ്നൻ്റ് ആയതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതിന് ശേഷം പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുടങ്ങിയിട്ടുള്ളൊരു പരിപാടിയാണ് ബേക്കിംഗ് പരിപാടി കേട്ടോ. രണ്ടും ഒരുപോലെ വർക്ക് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്ന സമയത്താണ് ഞാൻ ഗൾഫിൽ പോയത്. അതിനുശേഷം പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയ ശേഷം പിന്നെ ഞാൻ ക്രാഫ്റ്റിങ്ങിൻ്റെ ബോക്സും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതൊക്കെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കുക ചെയ്യല്. അതിന് നല്ല ക്ഷമ വേണം ഒന്നാമത്, പിന്നെ നല്ല ടൈമും വേണം. ഇത് രണ്ടും ഇപ്പം എന്നെ സംബന്ധിച്ചില്ല. കാരണം കുട്ടികളുണ്ടാകുമ്പോഴുള്ള അവസ്ഥ എല്ലാവർക്കും അറിയുന്നതല്ലേ. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഇന്നു മുന്നേ സ്കൂളിട്ട് വന്നതിന് ശേഷം ഒരു സ്ഥലം വരെ പോവാം കേട്ടോ. രണ്ടു പേരുടെ മുടി വെട്ടിക്കണം. മുന്നേൻ്റെ മുടി വെട്ടിക്കാനയക്കണേ, നിലുവിൻ്റെ മുടിയും വെട്ടിക്കാനയക്കണേ. അപ്പോൾ രണ്ടും വെട്ടിക്കണം. പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസും നമ്മുടെ കേക്കിൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ആദ്യം കേക്കിൻ്റെ ഐറ്റംസ് വാങ്ങിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ പോണ പോക്കിൽ ഞങ്ങൾ മുന്നേ ബാർബർ ഷോപ്പിൽ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ചുങ്കത്തന്നെയുള്ള ബാർബർ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവനോട് ഇന്ന പോലൊക്കെ മുടി വെട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ ഇറക്കിയിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചിട്ട് പിന്നെ ബേക്കറി ഐറ്റംസ് വാങ്ങിക്കാൻ ഒരു കാരണമുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ബേക്കറി ഐറ്റംസ് ഒന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. വീട്ടിലേക്ക് വാങ്ങിച്ചിട്ട് കാര്യമില്ല. ഒരു ദിവസം രണ്ട് ദിവസം അതിൻ്റെ കൂടുതൽ വീട്ടിൽ സാധനം ഇരിക്കൂല. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിക്കാറില്ല. മെയിനായിട്ട് എന്തെങ്കിലും അത്യാവശ്യമുള്ള സാധനം അപ്പോൾ പോയിട്ട് വാങ്ങിക്കുക ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യമുള്ള സംഭവം ആയതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കണത്. എന്താ സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ കേക്ക് ഐറ്റംസ് വാങ്ങി ഇനി ബേക്കറി ഐറ്റംസ് വാങ്ങാൻ പോവാം. ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ താന്നാളൂരുള്ള ഷോപ്പ് തന്നെയാണ് കേട്ടോ. അൽഫ സ്വീറ്റ്സ് എന്നാണ് പറയുക. അവിടെ കേക്കിൻ്റെ ഐറ്റംസ് ആണെങ്കിലും അതുപോലെ ബേക്കറി ഐറ്റംസ് ആണെങ്കിലും പിന്നെ ഒരു റെസ്റ്റോറൻറ്റ് ടൈപ്പ് നമ്മുടെ ഷവർമയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ടീ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ ചേർന്നിട്ടുള്ളത് ഇപ്പോൾ അടുത്ത് വന്നിട്ടുള്ളതാണ്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ ബേക്കറി ഐറ്റംസ് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ടേസ്റ്റ് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സ് ബേക്കറി എന്നായിരുന്നു കിട്ടിയിരുന്നത് കേട്ടോ. നല്ല അടിപൊളി സംഭവങ്ങളാണ് അവിടെ ഉള്ളത്. പക്ഷേ അവിടെ പാർക്കിംഗ് വളരെ കുറവാണ് കേട്ടോ. റോഡ് സൈഡ് തന്നെയാണ് പാർക്കിംഗ് ചെയ്യാൻ തീരെ ഒരു സ്ഥലമില്ലാത്തൊരു സ്ഥലത്താണ് അവർ ആ ഒരു ബേക്കറി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ടാസ്ക് ആയിരുന്നു. പക്ഷേ ഇവിടെ ഈ സംഭവം പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇവിടെ നിന്നാണ് വാങ്ങിക്കാറുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ മുടി വെട്ടിക്കാൻ പോയി. നിലുമ്മ നല്ല കരച്ചിലായിരുന്നു പറഞ്ഞാൽ നല്ല കരച്ചിലായിരുന്നു. അവൾക്ക് ഈ മുടി വെട്ടിക്കാന്ന് പറഞ്ഞ സംഭവം ഇപ്പോഴും അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. ഭയങ്കര കരച്ചിലാണ്.
പിന്നെ അവളെ മുടി വെട്ടി കഴിഞ്ഞപ്പോഴേക്കും ഇളച്ചനുണ്ട്, കുട്ടിമോനുണ്ടായിരുന്നു, ബാബുവിൻ്റെ അനിയനെ. അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്കിൻ്റെ വണ്ടീൻ്റെ ടയറൊന്ന് പഞ്ചറായിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ദിവസമായി. അപ്പോൾ ഞാൻ സ്റ്റെപ്പിന് വെച്ചിട്ടായിരുന്നു ഇപ്പോൾ പോയിട്ടുണ്ടായിരുന്നത്. ടയർ മാറ്റിക്കാൻ വേണ്ടി കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അത് എന്താ പറയുക, ഫിറ്റ് ചെയ്യാൻ വേണ്ടി വരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മുന്നേ മുടി വെട്ടൽ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവനവിടെ ഇരുത്തിയിട്ട് ഞാനും മിന്നും മുന്നിലും കൂടിയാണ് പോണത്.
ആരാണെന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്ക്. ചേച്ചി പറ. ഗൈസ്, ഇത് ഇപ്പച്ചിന്റെ അനിയനാണ്. ഇതാണ് ഗൈസ് കുട്ടിമോൻ. തിരുന.
നിലുവിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ എന്തെങ്കിലും സാധനം ഉണ്ടാവുമല്ലോ, എൻ്റെ ഫോണ് വേറൊരാളെടുക്കാൻ പാടില്ല, അതുപോലെ എൻ്റെ ഡ്രസ്സ് ഒരാളെടുക്കാൻ പാടില്ല, എൻ്റെ ചെരുപ്പ് ഒരാളിടാൻ പാടില്ല, വണ്ടി എടുക്കാൻ പാടില്ല. ഇപ്പോൾ ഈ വണ്ടി ടയർ മാറ്റാൻ വേണ്ടി അവൻ അതേപോലെ ആ സാധനം വെച്ചേക്ക് ഇവൾ തുടങ്ങി കരച്ചിൽ. ഓൾറെഡി ഇവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുടി വെട്ടിയിട്ടുള്ള ആ ഒരു സങ്കടത്തിൽ ഭയങ്കര കരച്ചിലായിരുന്നു, ആ ഒരു ടെൻഷന്. പിന്നെ അവൻ വണ്ടിമേ തൊട്ടും കൂടി ചെയ്തതുകൊണ്ട് ജാക്കി വെച്ചില്ലേ ആ സമയത്ത് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഞാൻ വോയിസ് കട്ടാക്കിയിട്ടുള്ളത്. പിന്നെ അത് മാറ്റി വെച്ചപ്പോൾ സമാധാനം എടുത്ത് പുതിയ ടയർ വാങ്ങിയിട്ടുള്ളതായിരുന്നു. പക്ഷെ ഞങ്ങളിവിടുത്തെ റോഡിൻ്റെ പ്രശ്നം കാരണം അത് ജസ്റ്റ് ഒന്ന് പൊട്ടിപ്പോയി. അപ്പം അവർ മാറ്റി തന്നിട്ടാ, ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ ഉള്ളതുകൊണ്ട് അവർ മാറ്റി തന്ന് നമുക്ക് സർവീസ് ചാർജായിട്ടൊരു 490 രൂപ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ.
ഇജ്ജ് നാളെ.
അപ്പോഴേക്കും നല്ലോണം രാത്രിയായിട്ടുണ്ടായിരുന്നു. പിന്നെ മുന്നണി വഴിയിൽ നിന്ന് വിളിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുൾ കറക്കം തന്നെ ആയിരുന്നു എന്ന് പറയാം അല്ലേ, വേറെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക പ്ലീസ്. ഞാൻ ഈ തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നത് നിങ്ങളുടെ ലൈക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്താലേ അത് കുറേ പേരിലേക്ക് എത്തുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഓക്കേടാ, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.